നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു മണ്ടത്തരമാണ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെയോ അല്ലെങ്കിൽ ജിമെയിലിൻ്റെയോ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടിൻ്റെയൊക്കെ പാസ്വേഡ് നമ്മൾ മറന്നു പോകും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ അത് ഫൊർഗെറ്റ് കൊടുത്തിട്ട് OTP വെച്ചിട്ട് എടുക്കാൻ ശ്രമിക്കും. അത് ചിലപ്പോൾ പഴയ ഫോൺ നമ്പറിലായിരിക്കും. ആ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലില്ലെങ്കിൽ അങ്ങനെ നടക്കില്ല. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെയോ അല്ലെങ്കിൽ ജിമെയിലിൻ്റെയൊക്കെ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ അത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാനുള്ള ട്രിക്കാണ്. ഈ പാസ്വേഡൊക്കെ നിങ്ങളുടെ ഫോണിൽ തന്നെ ഗൂഗിളായിട്ട് തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഗൂഗിൾ. ആ ഗൂഗിൾ ഓപ്ഷൻ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഈ ഗൂഗിൾ ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണിക്കും. ഇവിടെ താഴെയായിട്ട് മാനേജ് your Google account എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. സൈഡിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, സെക്യൂരിറ്റി കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് ഏറ്റവും താഴേക്ക് നമ്മളൊന്ന് മൂവ് ചെയ്യുക. ഏറ്റവും താഴേക്ക് മൂവ് ചെയ്യുക. കണ്ടോ, ഏറ്റവും താഴെ വരുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് ഇവിടെ പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞൊരു ചെറിയ ലോക്കിൻ്റെ സൈനൊക്കെ കാണിച്ചിട്ട് പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ മാനേജ് പാസ്വേഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇവിടെ ആയിട്ടൊരു മാനേജ് പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോണിൽ ഏതൊക്കെ അക്കൗണ്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് ഇവിടുന്ന് അറിയാൻ കഴിയും. ഇത് ഞാൻ ഫേസ്ബുക്ക് മാത്രമാണ് ഇതിൽ ലോഗിൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീൻ ചോദിക്കും. നമ്മളൊന്ന് പാറ്റേൺ ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ അത് ഓപ്പണായി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടും അതിൻ്റെ താഴെയായിട്ട് ഇവിടെ പാസ്വേഡും നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഹൈഡായിരിക്കും. അതിൻ്റെ റൈറ്റ് സൈഡിലൊരു കണ്ണിൻ്റെ എംബ്ലം ഉണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഫേസ്ബുക്കിൻ്റെ പാസ്വേഡെന്ന് നമുക്കറിയാൻ കഴിയുന്നതായിരിക്കും. ഇതേപോലെ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടും ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ജിമെയിലിൻ്റെ ആ മെയിൽ ID ഇവിടെ കാണിക്കും. തൊട്ട് താഴെ പാസ്വേഡും ഇതേപോലെ കാണിക്കും. അതിൻ്റെ റൈറ്റ് സൈഡിലെ ആ കണ്ണിൻ്റെ എംബ്ലത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജിമെയിൽ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് അറിയാൻ കഴിയുന്നതായിരിക്കും. നമ്മുടെ ഫോണിൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളും അതിൻ്റെ പാസ്വേഡും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ രഹസ്യമായിട്ട് സേവ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഇതേപോലെ പാസ്വേഡ് മറന്നു പോയിട്ട് ഫൊർഗെറ്റ് ചെയ്തിട്ട് ആ OTP എടുക്കാൻ വേണ്ടി പഴയ നമ്പർ കിട്ടാതെ അല്ലെങ്കിൽ പഴയ നമ്പർ ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഒരുപാട് പണി കിട്ടാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.